Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് ആഞ്ഞിലത്തറയിലാണ്. ആഞ്ഞിലത്തറയിൽ നിന്ന് കരിമീൻ പിടിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് ആഞ്ഞിലത്തറയിലാണുള്ളത്. ആഞ്ഞിലത്തറയിൽ പുഴയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് കരിമീൻ ചെറുതായിട്ട് കൊത്തുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ ജസ്മോനുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അതിൻ്റെ ഇട്ടണ്ടിരിക്കണേ, ചൂണ്ട ഇട്ടണ്ടിരിക്കണേണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മീൻ അടിക്കുമോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇതാണ് നമ്മുടെ സ്പോട്ട്. മീൻ കിട്ടുമോന്ന് നോക്കാം. ഇതാണ് മഞ്ഞപ്പൊടിയാണോ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയും ഗോതമ്പ് കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഇരയാണ് ഇടണം കേട്ടോ. നമുക്ക് ഇതിലടിക്കുമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മ ഇന്ന് കൊണ്ടുവന്നേക്കണ ഇര ഇതാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ചെയ്ത ഇരയാണ് കൊണ്ടുവന്നേക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഇട്ട് നോക്കാം, മീൻ കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കാം. നല്ല വെയിലുണ്ട്, ഉച്ച ടൈമാണിപ്പം. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ നിന്ന് മീൻ കിട്ടുമോ എന്നുള്ളത് നോക്കാം. ഒരു ചേട്ടൻ അവിടെ നീട്ട് വലയൊക്കെ നീട്ടാണ്ട് കേട്ടോ. അവിടെ ഒരു നീട്ടുവല ഇടാണ്ട് ഒരു ചേട്ടൻ.
ആ ചേട്ടാ, വിളിച്ചിട്ടെടുക്കല, കുറേ നേരം വിളിക്കണം. ചേട്ടാ ബാത്റൂമിൽ കയറിക്കണെന്ന് അറിയാൻ പാടില്ല. ഞാനൊന്ന് വിളിക്കട്ടെ, ഒന്ന് വിളിക്കട്ടെ. ഞാൻ വിളിച്ചോണ്ടിരിക്കണേണ്.
അപ്പം നല്ല സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മീനടിക്കുമെന്നുള്ളത് നോക്കാം. നമുക്ക് മീനടിക്കുമെന്നുള്ളത് നോക്കണ്ടത്.
ഹലോ ഹലോ, എടാ നീ ബീച്ചിൽ എന്നാ വിളിച്ചായിരുന്നാ?
വെട്ടിച്ചാന്ന്
അതെ, ആദ്യം ഒരു വലി വിളിച്ചങ്ങ് പോയ ചെറുതായിരുന്നു.
ഇത് നമ്മ ഇരയൊക്കെ കൊളുത്തി കിട്ടണേ കേട്ടോ. ഇവിടെ ഇടാം, കൊത്തോ നോക്കട്ടെ. നല്ല വെയിലാണ്.
നമ്മുടെ ചെറുതായിട്ട് കൊത്താണ്ട് കേട്ടോ. അവൻ എടുത്തണ്ട് പോട്ടെ, എടുത്തണ്ട് പോകുമ്പോൾ പോക്കാം. ഇര കൊണ്ടുപോയെന്നോ? ആ ഇര കൊണ്ടുപോയി. അവൻ്റെ കയ്യിൽ കൊത്താണ്ടെന്ന് നോക്കാം. കൊത്തനുണ്ട്, അവൻ എടുത്തിട്ട് പോകണില്ല, ചെറുതായിട്ടാണെന്ന് തോന്നുന്നു. പോയി കേട്ടോ, മീൻ അടിച്ചിട്ടുണ്ട്. കയറി. അതെ, അങ്ങോട്ട് വലിച്ച് നമുക്ക് പൊക്കി എടുക്കാൻ പറ്റില്ല. അത് കാരണം ടങ്കീസെ പിടിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ നോക്കി മൊത്തം ലൈൻ കമ്പിയാണ്. അപ്പം നേരെ പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈനിൽ പോയി വീഴും. അത് കാരണം നമ്മൾ പിടിച്ച് കഴിയുമ്പോഴേക്കും ടങ്കീസെ പിടിച്ച് വേണം വലിക്കാനായിട്ട്, അല്ലെങ്കിൽ മേളിലായിട്ട് പോകും. മേളിലായിട്ട് ഉടക്കുന്ന ലൈൻ കമ്പി മേലെ ഉടക്കണ കാരണമാണ് ടങ്കീസെ പിടിച്ച് വലിച്ചെടുക്കണം. ഇല്ലേ കണ്ടാ കാണിച്ചേ, കണ്ടാ ഈ ഒരു സൈസ്.
ഇപ്പൊ കിട്ടിയത് ചെറുതാണ്, മറ്റേ വലുത്.
ആ നേരത്തെ കിട്ടിയിട്ടുണ്ട്, നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് ഞാൻ മന്നതിന് മുമ്പ് രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ടിട്ടുണ്ട്. ദേ കണ്ടാ, ആ എല്ലാം ആ അതിനേലും വലുതൊക്കെ ഉണ്ടല്ലേ, അതിലും വലുതൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ദേ അയ്യോ വലിച്ചിട്ട് പോയല്ലോ. ഓക്കെ,
കൈയൊന്നും ഉടക്കിട്ട് നോക്കി എടുക്കും ഇപ്പൊ ഉണ്ടെങ്കിൽ.
അടുത്ത പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കേ ടങ്കീസ് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചു പൊക്കി എടുക്കാൻ പറ്റില്ല. കണ്ടത് അടുത്ത് വലിച്ച് പൊക്കിയെന്നാലേ നമ്മുടെ ചൂണ്ട പോയിട്ട് ലൈനിൽ ഉടക്കണ കാരണം ഭയങ്കര പ്രയാസമാണ് ഇവിടെ. ഉണ്ടാ അപ്പോൾ ഒരാൾ ടങ്കീസെ പിടിച്ച് വലിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, അടുത്തന്നെ പൊക്കാം.
അവനടുത്ത് ഒന്ന് എഴുപത്തഞ്ച്.
ഒരു ചെറുതായിട്ടേ കൊത്താണ്ടെന്ന് തോന്നുന്നു.
ആ ചോദിക്കാം, തന്നെ ചോദിക്കാം.
അതെ അതെ അതെ. ആ അടിയില്ലേ
ആ
അടിയില്ലേ, അതെ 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 അതെ.
ആ ഓക്കെ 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 ഓക്കെ.
കയറി അടുത്ത് കയറി.
ആ ഓക്കെ, ഞാൻ ചോദിക്കാം.
കണ്ടാ, ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. കണ്ടാ,
ഓ
നല്ലപോലെ വലിച്ചിട്ട് കൊണ്ടിട്ടാ, നല്ലപോലെ വലിച്ചിട്ട് കൊണ്ടല്ല. പക്ഷെ വലിച്ച് പൊക്കി നമുക്ക് കരപ്പിടാൻ പറ്റാത്തൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പടപടയെന്ന് പറഞ്ഞ് വലിച്ചിട്ടായിരുന്നു. ലൈൻ കമ്പി ഉള്ളത് ശോകം.
മിസ്സാക്കരുത്, അതാണ് ഇങ്ങനെ എടുക്കണത്.
അടുത്തന്നെ പൊക്കാം. നൈസായിട്ട് പിടിക്കാനുണ്ട്, വലിച്ചിട്ട് പോയാൽ പൊക്കിയെടുക്കാം. ഇല്ല, ആ കിട്ടില്ല, ഉടക്കിയില്ല, കൊണ്ടുപോയതായിരുന്നു അവൻ. ഇവിടെ നമുക്ക് ഇന്ന് കിട്ടിയേക്കണ മീൻ കൊല്ലിലിട്ട് വെച്ചേക്കണ കേട്ടാ. ഇത്ര മീനാണ് നമുക്ക് കിട്ടിയത് കണ്ടാ. തുറന്ന് കാണിക്കാം കണ്ടാ. ഈ സൈസ് മീനാണ് ഇവിടെ നമുക്ക് കിട്ടണത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.